നമുക്കിന്നിവിടെ വെർമിസെല്ലി ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു 100 ഗ്രാം വെർമിസെല്ലി, അതായത് സേമിയ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സവാള, ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത്. ഇത് ഇത്രയാണ് ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ റേസിൻസ് ഒരു 8 റേസിൻസ്, ഒരു 6 കാഷ്നട്ട് നമ്മൾ കട്ട് ചെയ്തത് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയാണ് നമുക്കിവിടെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് എങ്ങനെയാണ് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നമുക്ക് ആദ്യം ഈ സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ബ്രൗൺ നിറമാവുന്നിടം വരെ, അങ്ങ് ഒരുപാട് ബ്രൗൺ നിറമല്ല, നമ്മളൊരു ചെറുതായിട്ടൊന്ന് നിറം മാറി വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു ബ്രൗൺ നിറമാവുന്നിടം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഇതേ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു കളറാവുന്നിടം വരെ നമ്മളൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ പാനിലേക്ക് ഇനി നമ്മൾ നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നെയ്യ്ക്ക് പകരം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കാരണം ഒരുപാട് നെയ്യ് നമുക്ക് നല്ലതല്ലല്ലോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചിക്കൻ കറിക്കൊക്കെ വഴറ്റുന്നതിൻ്റെ കൂട്ട് അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട. സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് വന്നാൽ മതി. ഒന്ന് സ്മൂത്ത് ആവണം, അത്രേ ഉള്ളൂ. ഈ ഒരു ഇതിലേക്ക് ഇനി കാഷ്നട്ടും റൈസിനും നമ്മൾ എടുത്ത് വെച്ചിരുന്നില്ലേ, അതിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് ഉപ്പിടാം. ഉപ്പ് പാകത്തിന് എത്രയാണ് നമുക്കറിയാലോ, ഒരു പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇടുക. ഇത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കുന്നതാണ്. ഈസിയായിട്ട് നമുക്ക് പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാം. ഈ സേമിയ നമ്മൾ തലേ ദിവസമൊക്കെ വറുത്തൊക്കെ വെച്ച് ഇപ്പം ബാക്കി ഇതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റി കൊടുക്കുക. നമുക്ക് കുട്ടികൾക്ക് രാവിലെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. പാകത്തിന് ഉപ്പുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ സേമിയ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് നോക്കിയാൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യുമ്പം എല്ലാം കൂടെ ഒരിടത്ത് തന്നെ കിടക്കും. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കത്തില്ല. അപ്പോൾ അതിനാണ് നമ്മൾ തിളച്ച് വരുമ്പം തന്നെ നമ്മൾ ഉപ്പ് നോക്കണം. ഇതിപ്പം കറക്റ്റിനുണ്ട്. അപ്പം നമ്മൾ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ച് വെക്കാം. ഉപ്പുമാവ് പാകത്തിനായിട്ടുണ്ട്. എല്ലാം കറക്റ്റായി. നമുക്കിനി ഇതിനകത്തിലേക്ക് ഒരു 3 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർ ഇട്ടാൽ മതി. ഇവിടെ എൻ്റെ മോക്കൊന്നും തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല. ഇടാൻ ഇഷ്ടമുള്ളവർ ഇട്ടാൽ, കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി തേങ്ങയെ. പിന്നെ എന്നിട്ട് എനിക്കിഷ്ടമാണ്. ഞാനത് തേങ്ങയും കൂടി ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇളക്കി അങ്ങ് കൊടുക്കണം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. നമുക്ക് ടിഫിനിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് ഒരു കറിയും വേണ്ട, നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്.